പ്രണാമം. അങ്ങനെ ബ്രഹ്മ സത്യം, ജഗൻ മിഥ്യ എന്ന രണ്ട് കാര്യങ്ങളും നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. അപ്പൊ ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മം തന്നെയാണ്. അക്കാര്യം രാമൻ തന്നെ ഹനുമാന് ഉപദേശിക്കുകയാണ്. ഈ ജീവന്റെ കാര്യമാണ് നമുക്ക് വ്യക്തമായും അറിയേണ്ടത്. കാരണം നമ്മളൊക്കെ ജീവനാണ്, ജീവന്മാരാണ്. ജീവന്മാർ യഥാർത്ഥത്തിൽ ബ്രഹ്മമാണ്. ചില മറകൾ, ആ മറകളൊന്ന് മാറ്റിയാൽ നമ്മളൊക്കെ ബ്രഹ്മമാണ്. ഭഗവാൻ ഗീത ഏഴാം അധ്യായത്തിൽ അർജുനോട് പറയുന്നു, അർജുന, ജീവൻ എൻ്റെ പരാപ്രകൃതിയാണ്, ജഡമെല്ലാം അപരാപ്രകൃതി, ജീവൻ പരാപ്രകൃതി. ഇതസ്ത്വന്യാം പ്രകൃതിം വൃദ്ധിമേ പരാം ജീവഭൂതാം യേദം ധാര്യത്തെ ജഗത്. അർജുന, ഈ ജീവനാണ് ജഗത്തിനെ ധരിക്കുന്നത്. ജഗത്തുള്ളത് ജീവനാണ്, ബന്ധമുള്ളത് ജീവനാണ്, മോക്ഷം നേടേണ്ടത് ജീവനാണ്. ബന്ധമോക്ഷാദി സകലതും ജീവന്റെ എന്ന് പറഞ്ഞാൽ നമ്മിലെല്ലാം ഞാൻ ഉണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ അനുഭവപ്പെടുന്ന ഈ ജീവന്റെ മാത്രം ഏർപ്പാടുകളാണ്. പരമാത്മാവിന് ജഗത്തില്ല, ബന്ധമില്ല, മോക്ഷമില്ല, ഒന്നുമില്ല. സദാ ആനന്ദസ്വരൂപനായി നിശ്ചലനായി സർവത്ര നിറഞ്ഞ് നിൽക്കുന്നു. ആ പരമാത്മാവിൽ ഒരു ജീവത്വം ആരോപിക്കപ്പെട്ടു. ആരാ ആരോപിച്ചത്? പരമാത്മശക്തിയായ മായ, അതായത് രാമനിൽ സീത. സീതയാണ് ഈ ജീവത്വം ആരോപിച്ചിരിക്കുന്നത്. അങ്ങനെ അക്കാര്യം ഭഗവാൻ രാമൻ തന്നെ ഹനുമാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അഞ്ജനാതനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചനതത്വം ഉപദേശിച്ച ശേഷം അഞ്ജസ രാമദേവൻ മന്ദഹാസവും ചെയ്ത്. എന്താ ഈ മന്ദഹാസം ചെയ്യുന്നത്, പുഞ്ചിരി തൂവുന്നത്? ഒന്നുമില്ലിവിടെ, എങ്കിലും ഉപദേശിക്കണം.
അതാണ് അഞ്ജസ രാമദേവൻ മന്ദഹാസവും ചെയ്തു, മഞ്ജുളവാച പുനരവനോടുര ചെയ്തു. ഹനുമാനോട് പറയുകയാണ്, പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ. ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മം തന്നെ. അപ്പൊ എന്താ ഇപ്പൊ പറ്റിയത്? എന്താ കുഴപ്പം പറ്റിയത്? പരമാത്മാവ് പ്രതിബിംബിച്ചു. നമ്മളൊരു കണ്ണാടിയുടെ മുമ്പ് ചെന്ന് നിന്നാൽ നമ്മുടെ മുഖം കണ്ണാടിയിൽ പ്രതിബിംബിക്കും. അതുപോലെ പരമാത്മാവ് പ്രതിബിംബിച്ചു. എവിടെ പ്രതിബിംബിച്ചു? മായ ഉണ്ടാക്കി തീർത്ത ചിത്തത്തിൽ പ്രതിബിംബിച്ചു. ആ പ്രതിബിംബമാണ് ജീവൻ. ചിത്തവും പ്രതിബിംബവും ഒരുമിച്ചുണ്ടാകുന്നു. ചിത്തമോ മായ ഉണ്ടെന്ന് തോന്നിച്ച ഒരു ഭ്രമമാണ്. ആ ചിത്തത്തിൽ പരമാത്മാവ് പ്രതിബിംബിച്ചു. അതാണ് ജീവൻ. ഗീത ഏഴാം അധ്യായത്തിൽ ഭഗവാൻ ഇത് പറയുന്നു. പിന്നെ പതിനഞ്ചാം അധ്യായത്തിൽ വ്യക്തമായി വിവരിക്കുന്നു. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ചിത്തം ചിത്തമെന്ന് പറഞ്ഞാൽ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ചേർന്ന ഒരു ഘടകമാണ്. സങ്കല്പം സങ്കൽപ്പിച്ച് ഉണ്ടായതാണ്. മായയാണ് ഈ സങ്കല്പത്തിനൊക്കെ കാരണം. അകാരണമുപായാന്തി സർവേ ജീവാ പരാത്പദാത് പശ്ചാത് തേഷാം സ്വകർമാണി കാരണം സുഖദുഃഖയോഃ. വാസിഷ്ഠം പറയുന്നു, പരമാത്മാവിൽ നിന്നും ഒരു കാരണവും കൂടാതെ ഈ ജീവന്മാർ ഉണ്ടെന്ന് തോന്നുന്നു. അകാരണമുപായാന്തി സർവേ ജീവാഹ. ച അമീബ മുതൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ വരെയുള്ള ഒക്കെ ജീവനാണ്. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ വരെയുള്ള ഈ അനന്തകോടി ജീവന്മാർ, സൂര്യചന്ദ്രന്മാർ ഒക്കെ അകാരണമുപായാന്തി, ഒരു കാരണവുമില്ല. ഈ മായയ്ക്ക് അങ്ങനെയാണ്, ഒരു കാരണവും വേണ്ട.
ഈ മായ അനന്തകോടി ജീവന്മാരുടെ തോന്നലുളവാക്കുന്നു. അകാരണമുപായാന്തി സർവേ ജീവാഹ പരാത്പദാത്, പരമാത്മാവിൽ നിന്ന് നമ്മളൊക്കെ, ഞാൻ ഇപ്പൊ ഞാനുണ്ട്, നമ്മുടെ ഉള്ളിലൊക്കെ ഒരനുഭവമില്ലേ? എന്തിനാ ഈ അനുഭവം എന്നുവെച്ചാൽ ഈ ജീവനെയൊക്കെ നമുക്ക് തന്നെ വിലയിരുത്താം, നമ്മളാ നമ്മളതാണല്ലോ. അപ്പൊ ഞാനുണ്ട് എന്ന് നമ്മുടെ ഉള്ളിലൊരു അനുഭവം എവിടുന്ന് വന്നു ഈ അനുഭവം? വെറുതെ വന്നു, ഞാനുണ്ട് എന്നൊരനുഭവം. അകാരണം ഉപായാന്തി, എന്തിനു വന്നു? അതൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഞാനുണ്ട് എന്ന അനുഭവം ഉണ്ടോ? അതാണ് ജീവൻ. ഞാനുണ്ട്, നമ്മളൊക്കെ ജീവന്മാരാണ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ നിന്ന് ബ്രഹ്മം തന്നെ പ്രതിബിംബിച്ച ഒരനുഭവം. എവിടെ പ്രതിബിംബിച്ചു? ചിത്തത്തിൽ. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷത്തി. ഭഗവത്ഗീതയിൽ പറയുന്നു, മനസ്സുൾപ്പെടെയുള്ള ആറിന്ദ്രിയങ്ങൾ, എന്താ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് തുടങ്ങിയുള്ള ആറിന്ദ്രിയങ്ങളും മനസ്സും ഒരുമിച്ച് ചേർന്ന് ചിത്തം, അന്തഃകരണം, സൂക്ഷ്മശരീരം, എന്ത് പേര് പറഞ്ഞാലും വേണ്ടില്ല, ഇങ്ങനെ ഒരു വസ്തുവിനെ ഉണ്ടാക്കുന്നു. മനസ്സെന്നൊരു വസ്തുവിനെ, ഇതിനാകെ കൂടി മനസ്സെന്ന് പറയാം നമുക്ക്. മനസ്സിനെ ഉണ്ടാക്കുന്നു, അതിൽ ബ്രഹ്മം പ്രതിബിംബിക്കുന്നു. പ്രതിബിംബവും മനസ്സും ഒരുമിച്ചുണ്ടാവുന്നു. അല്ലാതെ മനസ്സുണ്ടായിട്ട് പ്രതിബിംബം, പ്രതിബിംബമുണ്ടായിട്ട് മനസ്സ്, അങ്ങനെ പറയാൻ പറ്റില്ല. മനസ്സില്ലെങ്കിൽ പ്രതിബിംബമില്ല. ബ്രഹ്മത്തിന് പ്രതിബിംബിക്കേണ്ട ആശ്രയമാണ് മനസ്സ്. അപ്പം മനസ്സില്ലെങ്കിൽ പ്രതിബിംബം ഉണ്ടാവില്ല, പ്രതിബിംബം ഇല്ലെങ്കിൽ മനസ്സും ഉണ്ടാവില്ല. ഇതാണ് റിലേറ്റീവ്, സാപേക്ഷങ്ങളായ രണ്ട് ഘടകങ്ങൾ ഒരുമിച്ചുണ്ടാവുന്നു, ഉണ്ടായതായി തോന്നുന്നു. മായയുടെ ഏർപ്പാടാണിത്. നമ്മളൊക്കെ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് തോന്നുന്നത് ചിത്തത്തിലെ ഈ പരമാത്മ പ്രതിബിംബത്തിൻ്റെ ഏർപ്പാടാണ്. പരമാത്മാവ് പ്രതിബിംബിച്ചു ചിത്തത്തിൽ. അങ്ങനെ ഞാൻ ഞാൻ എന്ന തോന്നലുളവായി. അതാണ് ജീവൻ എന്ന് പറയുന്നത്.
അകാരണം, ഒരാവശ്യവുമില്ല വാസ്തവത്തിൽ. എന്തിനാ ഇപ്പൊ ഈ ജീവൻ ഉണ്ടായെന്ന് തോന്നിയത്? നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞല്ലോ, സൂര്യൻ ഇങ്ങനെ ഉണ്ടായെന്ന് തോന്നി ചുറ്റിക്കറങ്ങുന്നു. ഒരു സൂര്യനല്ല, അനന്തകോടി സൂര്യന്മാർ. ഇതെന്തിന്? ആരോടാ ചോദിക്കുക? വെറുതെ മായയുടെ ഏർപ്പാടിതാണ്. യുക്തിഹീന പ്രകാശസ്യ സംജ്ഞാ മായ. ഒരു യുക്തിയുമില്ലാതെ ചിലതൊക്കെ ഉണ്ടെന്ന് തോന്നിക്കുന്നു. അനന്തകോടി സൂര്യന്മാരുണ്ടെന്ന് തോന്നിച്ചു. എന്തിന്? ഒരാവശ്യവുമില്ല. മായയുടെ ജോലി ഇതാണ്. ഇന്ദ്രജാല ശക്തി നമ്മളൊക്കെ ഉണ്ടെന്ന് തോന്നിച്ചു. എന്തിനാ തോന്നിച്ചു? വല്ല ആവശ്യമുണ്ടോ? ഇപ്പം നമ്മളൊക്കെ ഉണ്ടെന്ന് തോന്നിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? പക്ഷെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. മായ ഉണ്ടെന്ന് തോന്നിക്കുന്നു. അതോടുകൂടി നമ്മളൊക്കെ ഉണ്ടെന്ന് തോന്നിയപ്പോൾ പ്രപഞ്ചമുണ്ടെന്ന് തോന്നി. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ, അനേകം സൂര്യന്മാരുണ്ടെന്ന് തോന്നി, പഞ്ചഭൂതങ്ങളുണ്ടെന്ന് തോന്നി, അമീബ മുതൽ ബ്രഹ്മാവ് വരെയുള്ള ജീവന്മാർ ഉണ്ടെന്ന് തോന്നി, അതിൽ നമ്മളും ഉൾപ്പെട്ടു. ഇതല്ലാതെ ഇതിനൊന്നും വേറൊരു വിവരണവും ഇല്ല. അതാണ് ചിത്തത്തിലെ പരമാത്മ പ്രതിബിംബം. ചിത്തം പരമാത്മാവിൻ്റെ പ്രതിബിംബം, രണ്ടും കൂടെ ചേർന്ന് ജീവൻ എന്നറിയപ്പെട്ടു. അതാണിവിടെ ഭഗവാൻ രാമൻ ഹനുമാനോട് പറയുന്നത്, പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നത് ജീവാത്മാവറിയടോ, തേജോരൂപിണിയാകുമെന്നുടെ മായതങ്കൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കപിവര. ഈ പരമാത്മാവ് എവിടെയാണ് നിഴലിച്ചത്? തേജോരൂപിണിയായ എൻ്റെ മായയിൽ. തേജോരൂപിണിയാകുമെന്റെ മായതങ്കൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കപിവര. ഇതെങ്ങനെ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാനൊരു ദൃഷ്ടാന്തം പറയാം. ഓരോരോ ജലാശയേ കേവലം മഹാകാശം നേരെ നീ കാൺമീരയോ കണ്ടാലും അതുപോലെ. ഓരോ ജലാശയം കാണുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ കുളങ്ങൾ, കായലുകൾ, അല്ലെങ്കിൽ സമുദ്രം ഒക്കെ. അവിടെ മഹാകാശം പ്രതിബിംബിക്കുന്നില്ലേ? ആകാശത്തിലാണ് ഈ ജലാശയമൊക്കെ.
എന്നിട്ടതിൽ ആകാശം പ്രതിബിംബിക്കുന്നു. ഒരു കായലിന്റെ കരയിൽ ചെന്ന് നോക്കിയാൽ ആകാശത്തിന്റെ പ്രതിബിംബം വ്യക്തമായി കാണാം. അതുപോലെ ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ, കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം. ആ പരമാത്മാവാണ് പ്രതിബിംബിക്കുന്നത്. പരമാത്മാവ് ബിംബം, സാക്ഷാൽ പരമാത്മാവ്. ആ പരമാത്മാവ് പ്രതിബിംബിക്കുന്നു മായയിൽ. മായയിൽ എന്ന് പറഞ്ഞാൽ മായ ഉണ്ടാക്കുന്ന ചിത്തത്തിൽ പ്രതിബിംബിക്കുന്നു. സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. ആ ബിംബം നിശ്ചലമാണ്. അപ്പൊ ആകാശം നിശ്ചലമാണ്. ആകാശം ജലാശയത്തിൽ പ്രതിബിംബിക്കുന്നു. അപ്പോഴും ആകാശം നിശ്ചലമാണ്, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ ഈ ജീവനാണ് പ്രതിബിംബത്തോടുകൂടി ബന്ധം വന്നു ചേർന്നു. എങ്ങനെ ബന്ധം വന്നു ചേർന്നു? വെള്ളത്തിലെ പ്രതിബിംബം, വെള്ളം ചലിച്ചാൽ പ്രതിബിംബം ചലിക്കും പോലെ തോന്നും. വെള്ളം കലങ്ങിയാൽ പ്രതിബിംബം കലങ്ങിയതായി തോന്നും. വാസ്തവത്തിൽ പ്രതിബിംബത്തിന് ഒരു ചലനവുമില്ല, പ്രതിബിംബത്തിന് പോലുമില്ല, ഒരു കലങ്ങലുമില്ല. പക്ഷെ വെള്ളം കലങ്ങിയോ? ഇപ്പൊ സൂര്യന്റെ പ്രതിബിംബം ഒരു ജലപാത്രത്തിൽ, വെള്ളം നിറച്ചു വെച്ച ഒരു പാത്രം, അതിൽ സാക്ഷാൽ സൂര്യൻ പ്രതിബിംബിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കാം. സൂര്യന് വല്ല കലങ്ങലും ഉണ്ടോ? ഒരു കലങ്ങലുമില്ല. പക്ഷേ ഈ പാത്രത്തിലെ വെള്ളം കലങ്ങിയതാണെങ്കിൽ അതിലുള്ള സൂര്യപ്രതിബിംബം കലങ്ങുന്നതായി തോന്നും. സൂര്യൻ നിശ്ചലമാണ്, വെള്ളത്തിൽ പ്രതിബിംബിച്ചു, വെള്ളം ചലിക്കുന്നു, സൂര്യൻ ചലിക്കുന്നതായി തോന്നും. വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കിക്കൊള്ളുക. സാക്ഷാൽ സൂര്യന് ഒരു ചലനവുമില്ല. പക്ഷെ ഈ പാത്രത്തിലെ സൂര്യൻ, പ്രതിബിംബ സൂര്യൻ ചലിക്കുന്നതായി തോന്നും. പാത്രത്തിലെ വെള്ളം കലങ്ങിയാൽ പ്രതിബിംബ സൂര്യൻ കലങ്ങുന്നതായി തോന്നും. തെളിഞ്ഞാൽ പ്രതിബിംബ സൂര്യൻ തെളിഞ്ഞതായി തോന്നും. ഇതുപോലാണ് മനസ്സിൽ പരമാത്മാവ് പ്രതിബിംബിക്കുന്നു. മനസ്സിന് ചലനമുണ്ടോ? ജീവൻ പരമാത്മാവ് ചലിക്കുന്നതായി തോന്നും.